അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മനുഷ്യരായ നാമൊക്കെ അറിഞ്ഞും അറിയാതെയും പലവിധ തെറ്റുകളും ചെയ്യുന്ന ആളുകളാണ്. തെറ്റുകൾ ചെയ്യാത്തവർ മനുഷ്യരല്ല. തെറ്റുകൾ ചെയ്യുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് അവന് ഏറ്റവും ഇഷ്ടമുള്ളത് അത്തൗവാബൂൻ, തെറ്റുകൾ ചെയ്തുകൊണ്ട് അത് അള്ളാഹുവിലേക്ക് ഖേദിച്ചു മടങ്ങുന്ന തൗബ ചെയ്യുന്ന ആളുകൾ, പശ്ചാത്തപിക്കുന്നവർ. മഹാനായിരിക്കുന്ന മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറഞ്ഞു, ഇത്തഖില്ലാഹ ഹൈസു മാ കുൻത, നീ എവിടെയാണെങ്കിലും ഒറ്റക്കാണെങ്കിലും പല സംഘങ്ങളുടെ കൂടെയാണെങ്കിലും ഏതൊരു സാഹചര്യത്തിലും നീ അള്ളാഹുവിനെ ഭയപ്പെടുക. രണ്ട്, അത്ബിഇ സയ്യിഅത അൽ ഹസന, ഒരു തിന്മ ചെയ്തു കഴിഞ്ഞാൽ അതിനെ തുടർന്ന് ഒരു നന്മ കൊണ്ടുവരാൻ ശ്രമിക്കണം. തംഹുഹ, ആ തിന്മയെ നന്മ മായ്ച്ചു കളയുന്നതാണ്. മൂന്നാമതായി കൊണ്ട് റസൂലുള്ള പറഞ്ഞത് വഖാലിഖിന്നാസ ബിഖുലുഖിൻ ഹസനിൻ, ജനങ്ങളോട് വളരെ നല്ല രൂപത്തിൽ പെരുമാറുക. ഈ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ നമുക്ക് വിജയം ഉറപ്പല്ലേ? രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ ഭയപ്പെടുക. രണ്ടാമത്തെ കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കണം, അത്ബിഇ സയ്യിഅത്തൽ ഹസന, ഒരു തിന്മ ചെയ്തു കഴിഞ്ഞാൽ നന്മയെ കൊണ്ടുവരിക. നാം ഇന്ന് ജീവിക്കുന്ന സോഷ്യൽ മീഡിയയുടെ കാലം, കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വൃദ്ധന്മാർ വരെ ഫേസ്ബുക്കിലും ടിക്ടോക്കിലും യൂട്യൂബിലുമൊക്കെ കറങ്ങി നടക്കുന്ന കാലം. നാം വേണ്ട എന്ന് ഉദ്ദേശിച്ചാൽ പോലും നമ്മുടെ കണ്ണിന് മുമ്പിലേക്ക് കണ്ണിന് അരോചകമായ ഹറാമായ കാഴ്ചകൾ നമുക്ക് നൽകപ്പെടുന്ന കാലം. ഏതായാലും മുന്നിലൊരു കാഴ്ച വരുമ്പോൾ ഒന്ന് നോക്കിയേക്കാമെന്ന് ഷെയ്ത്താൻ ഒരു പ്രേരണ നൽകുമ്പോൾ അറിഞ്ഞും അറിയാതെയും പല ആളുകൾ നോക്കുകയും പിന്നീട് അതിന് അഡിക്റ്റ് ആവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. പ്രിയമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ ജീവിതത്തിൽ പഴയതിനേക്കാൾ ഹറാമുകൾ കടന്നു വരാനുള്ള സാഹചര്യം കൂടുതലാണ്. ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ വല്ലാതെ വ്യാപിച്ചത് മുതൽ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ പല അറിയേണ്ടാത്ത കാര്യങ്ങളും അറിയുന്ന ഒരു സാഹചര്യം. നാം പ്രത്യേകമായി ശ്രദ്ധിക്കുക, നമ്മുടെ കണ്ണുകൊണ്ടും കാതുകൊണ്ടുമൊക്കെ നാം ചെയ്യുന്ന പാപങ്ങൾ ഒരുപാട് കൂടുതലാണ്. ഒരു ദിവസം രാവിലെ എഴുന്നേറ്റുകൊണ്ട് ജോലിക്ക് പോയാലും മറ്റു സാഹചര്യങ്ങളിലുമൊക്കെ എവിടെ ചെന്നാലും ഒരല്പം വിശ്രമ സമയം കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ഫോൺ ഓണാക്കിക്കൊണ്ട് നാം നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണ് ചെക്ക് ചെയ്യുന്നത്. പലരും മെസ്സേജുകളും കാര്യങ്ങളും നോക്കുന്നതിന് ഇടയിൽ തന്നെ അറിയാതെ തന്നെ തിന്മയായ പല കാര്യങ്ങളും കേൾക്കാനും കാണാനും ഇടയാകുമ്പോൾ നാം പാപത്തിൽ മുങ്ങിത്താഴുന്ന ഒരു സാഹചര്യം. അത്തരത്തിലുള്ള നമുക്ക് അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ഈ വാക്കുകൾ വളരെ ആശ്വാസമാണ്. അത്ബി സയ്യിഅത്തൽ ഹസന, തിന്മയ്ക്കു ശേഷം ഒരു നന്മയെ കൊണ്ടുവരണം.
ജോലിയും എല്ലാ പ്രാരാബ്ദങ്ങളും കഴിഞ്ഞുകൊണ്ട് രാത്രി വീട്ടിലെത്തി എല്ലാം കഴിഞ്ഞ് കിടന്നുറങ്ങുന്നതിൻ്റെ മുമ്പ് ഏറ്റവും കുറഞ്ഞത് ഒന്ന് വുളൂ ചെയ്തുകൊണ്ട് ഒന്ന് ഖുർആൻ ഓതുക. ഒരു പേജെങ്കിലും ഒരു ഖുർആൻ, ഒരു പേജ്, ഒരു ഒരു മിനിറ്റ് പോലും വേണ്ട, ഒരു പേജ് ഖുർആൻ ദിവസവും ഞാൻ ഓതും. അതുമല്ലെങ്കിൽ രാത്രിയിൽ ഉറങ്ങുന്നതിൻ്റെ തൊട്ടു മുമ്പ് ഓതൽ സുന്നത്തുള്ള കുറച്ച് ഖുൽഹു അല്ലാഹു അഹദ്, അതുപോലെയുള്ള ആയത്തുൽ കുർസി, ആമന റസൂൽ, ഇതൊക്കെ ഞാൻ ഓതും. കഴിയുമെങ്കിൽ ഫോണിൽ ഓണാക്കിക്കൊണ്ട് കണ്ടുകൊണ്ട് ഓതുക. കാരണം ഈ തിന്മകൾ കണ്ടുകൊണ്ട് വളരെയധികം മോശമായി പോയ നമ്മളുടെ കണ്ണുകൾ ഉറങ്ങുന്നതിൻ്റെ മുമ്പ് കുറച്ച് നന്മകൾ കാണട്ടെ. അങ്ങനെ ആ നന്മകൾ കാണുന്നതോടുകൂടി നമ്മൾ കണ്ടതായിരിക്കത്ത തിന്മകളെ മായ്ച്ചു കളയുന്ന രൂപത്തിലുള്ള നന്മകളാക്കി അള്ളാഹു അതിനെ മാറ്റിത്തരും ഇൻഷാ അള്ളാഹ്. റസൂലുള്ള അങ്ങനെയാ പറഞ്ഞത്, അത്ബിഇ സയ്യിഅത്തൽ ഹസന, തിന്മക്ക് ശേഷം നന്മ ചെയ്യുക, തംഹുഹ, ആ തിന്മകളെ ഈ നന്മകൾ മായ്ച്ചു കളയുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സാഹചര്യം സോഷ്യൽ മീഡിയ ഒക്കെ തിന്മക്ക് ഉപയോഗിക്കുന്നത് പോലെ നമുക്ക് നന്മക്ക് വേണ്ടിയും ഉപയോഗിക്കാൻ സാഹചര്യമുണ്ട്. പല ആപ്ലിക്കേഷനുകളുണ്ട്. ഉറങ്ങും മുമ്പുള്ള ദിക്കറുകൾ, എണീക്കുമ്പോൾ ഉള്ളത്, ഒരു ഖുർആൻ ഒരു പേജ് ഓതാനുണ്ടെങ്കിൽ എത്ര സിമ്പിളായിട്ട് ചെയ്യാം. അത് കാറുകളൊക്കെ ചൊല്ലി എല്ലാ കാര്യങ്ങളും കഴിഞ്ഞാൽ ഉറങ്ങുന്നതിൻ്റെ മുമ്പെങ്കിലും ഒരു നല്ല റാഹത്ത് മനസ്സിന് നൽകിക്കൊണ്ട് ഒരു ശാന്തമായിക്കൊണ്ട് ഉറങ്ങാനുള്ള ഒരു സാഹചര്യം. കാരണം നമുക്കറിയില്ല ഉറങ്ങിയ ആൾ നാളെ എഴുന്നേൽക്കുമോ എന്ന്. എത്രയോ വില കൊടുത്തു വാങ്ങുന്ന വണ്ടികൾ, അതുപോലെ തന്നെ പല ഇലക്ട്രോണിക് ഐറ്റംസ്, നമ്മൾ എന്തൊരു വസ്തു വാങ്ങിയാലും അതിന് വാറണ്ടിയും ഗ്യാരണ്ടിയും നൽകാൻ കമ്പനികളൊക്കെ തയ്യാറായിരിക്കെ നമ്മുടെ ജീവന് മാത്രമാണ് വാറണ്ടിയും ഗ്യാരണ്ടിയും ഇല്ലാത്തത്. കോടികൾ മുടക്കിക്കൊണ്ട് നാം ഒരു സർജറി നടത്തി എന്നിരിക്കട്ടെ, എത്ര തന്നെ കേളി കേട്ട ഒരു ആശുപത്രിയിൽ എത്ര പ്രഗത്ഭനായിരിക്കുന്ന ഡോക്ടർ നടത്തിയാലും അയാൾ പോലും താങ്കൾ ഇന്നു രാത്രി മരിക്കില്ല എന്ന് ഒരു ഗ്യാരണ്ടി എഴുതിത്തരാൻ അദ്ദേഹത്തിന് കഴിയില്ല. കാരണം ജീവിതം, നമ്മുടെ ജീവൻ എന്നുള്ളത് അത് അള്ളാഹുവിൻ്റെ കയ്യിലാണ്. അത് നമുക്ക് അനുവദിക്കപ്പെട്ട സമയം കഴിഞ്ഞാൽ തീർച്ചയായും കൊണ്ടുപോകപ്പെടും. ഇപ്പൊ ഏതൊരു സമയത്തും നഷ്ടപ്പെടാവുന്ന ഈ ജീവിതം അവസാന ഭാഗത്ത് നാം ചെയ്യുന്നത് നന്മയാവട്ടെ. ഏതൊരു സമയത്തൊരു തിന്മ നമ്മൾ നോക്കിയെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ ഞാൻ കണ്ടതൊരു ഹറാമായ കാര്യമാണല്ലോ റബ്ബെ എന്ന് ഒരു ചിന്ത മനസ്സിൽ വന്നാൽ അതൊന്ന് മാറ്റിക്കളയാൻ അപ്പോൾ തന്നെ എന്തെങ്കിലും കുറച്ച് നല്ല കാര്യങ്ങൾ വായിക്കുക, നല്ല കാര്യങ്ങൾ പഠിക്കുക, ഒരു ഇത്തിരി ഖുർആൻ ഓതുക, അല്ലെങ്കിൽ ഒരു ഇത്തിരി ഖുർആൻ കേൾക്കുക, മനസ്സിനെ സാന്ത്വനപ്പെടുത്തുക, നന്മയുടെ വഴിയിലേക്ക് കൊണ്ടുവരിക. ഇതാണ് ഹബീബിൻ്റെ ഈ വാക്കുകളിലൂടെ അർത്ഥമാക്കപ്പെടുന്നത്. നമുക്ക് അള്ളാഹു തആല നൽകിയ നന്മയുടെ വഴികൾ തിന്മകളേക്കാൾ ഒരുപാട് കൂടുതലാണ്. പക്ഷെ അതിലേക്ക് പോകാൻ ഷെയ്ത്താൻ നമ്മെ സമ്മതിക്കുകയില്ല. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, എന്നോടും നിങ്ങളോടും വളരെ സ്നേഹത്തോടു കൂടി പറയുന്നത്, നമ്മുടെ ജീവിതം നശ്വരമാണ്, ഏതു സമയത്തും അവസാനിക്കുന്നതാണ്. അപ്പോൾ നമ്മെക്കൊണ്ട് കഴിയുന്ന നന്മകളൊക്കെ ചെയ്യുക, എല്ലാവരോടും നല്ല രൂപത്തിൽ സഹവർത്തിത്വം പുലർത്തുക.
നാം കാരണം ആരും വിഷമിക്കേണ്ട സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക. പ്രത്യേകിച്ചും സ്വന്തം ശരീരത്തെക്കുറിച്ച് ആദ്യം ചിന്തിക്കുക, ഞാൻ നല്ലവനാണോ, ഞാൻ നന്മ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ. എന്നിട്ട് മറ്റുള്ളവരെക്കുറിച്ചും ചിന്തിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തുറന്നു തന്ന നന്മയുടെ കവാടങ്ങളിലൂടെ പ്രവേശിക്കാനും ഒരുപാട് നന്മകൾ ചെയ്യാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.